ഹലോ, അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നൊരു ബിരിയാണി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് പെട്ടെന്നൊരു ബിരിയാണി കഴിക്കണമെന്ന് തോന്നിയാൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് പക്ഷേ ഭയങ്കര ടേസ്റ്റി ആയിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഈ തട്ടിക്കൂട്ട് ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങളെങ്ങനെയാണോ ബിരിയാണി ഉണ്ടാക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിൽ കുറച്ച് ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയതും സാധനങ്ങളൊക്കെ യൂസ് ചെയ്തതും നമ്മൾ നോർമൽ വീട്ടിൽ എങ്ങനെയാണോ ചെയ്യാറ് അതേപോലെ തന്നെയാണ് കേട്ടോ. അധികം പരിഷ്കരിച്ചിട്ടൊന്നുമില്ല. ചിക്കനിൽ ഞങ്ങൾ ആഡ് ചെയ്തിരിക്കുന്നത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കാം. അതിനുശേഷം ചൂടായ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ഉള്ളിയും വറുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം ആ സെയിം പാനിൽ തന്നെ ഗ്രാമ്പൂ, ഏലക്ക, കറുവപ്പട്ട ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ എത്ര ഗ്ലാസ് അരിയാണോ എടുക്കുന്നത് അതിന് ഇരട്ടിയായിട്ട് വെള്ളം ഒഴിച്ച് തിളച്ച് വരുമ്പോൾ അതിലേക്ക് അരി ഇട്ടിട്ട് പിന്നെ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റും പിന്നെ കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ, അതെൻ്റെ അടുത്ത് പറയാൻ വിട്ടുപോയി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കുറച്ച് സമയം അടച്ച് വെക്കുക. അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റൈസ് ആക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ചിക്കൻ വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഏകദേശം റെഡിയായി വരുന്നു. ചിക്കൻ റെഡിയാവുന്ന സമയം കൊണ്ട് ഞാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ചെറിയൊരു അബദ്ധം പറ്റി ഗൈസ്. ഞാൻ ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുത്തത് ക്യാമറ ഓൺ ചെയ്യാതായിപ്പോയി. അതുകൊണ്ട് എനിക്ക് അതൊന്നും കിട്ടിയില്ല. ഒന്നുമില്ല, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ പച്ചമുളകും അതും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് അത് റെഡിയായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം അടച്ച് വെക്കുക. കുറച്ച് സമയം അടച്ച് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഈ ഒരു പരിവായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഇനിയാണ് നമ്മൾ ദം ഇടാൻ പോകുന്നത്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലേൻ്റെ മേലെ കുറച്ച് റൈസ്, പിന്നെ മല്ലിയില, പിന്നെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഉള്ളി, പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം അടച്ച് വെക്കണം കേട്ടോ. കുറച്ച് സമയം ഒരു അതിലാവി വരുന്നവരെ നമ്മളിങ്ങനെ അടച്ച് വെക്കുക. ഇതാ നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കാറ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ Krish's Corner ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.